ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് ഈ ചെറുനാരങ്ങ വാങ്ങുന്ന അതേപോലെ തന്നെ കാലങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്, ഏകദേശം ഒരു മാസത്തിനടുത്തൊക്കെ നമുക്ക് എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നതാണ്. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ പുറത്ത് വെച്ചാലും ഇനിയിപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി പോകുന്ന ഒരു പ്രവണത ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു തൊലിയൊക്കെ ഒരു ബ്രൗൺ കളറായിട്ട് ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ കേടാവാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് പുറത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേ ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് കുറച്ച് കാലം വരെ എങ്ങനെ ഉപയോഗിക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ഇത് വാങ്ങിയ ശേഷം നന്നായി ഒന്ന് വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകുക. അതിനുശേഷം നന്നായി ഒന്ന് തുടച്ചെടുക്കണം. നന്നായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂവിൻ്റെ പേപ്പറോ എടുക്കാം. അതിൽ നമ്മൾ ഓരോ പീസ് കടലാസിലേക്കും ഇതുപോലെ ഓരോ നാരങ്ങ ഇട്ട് കുറച്ച് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇതുപോലെ എത്രയാണോ നാരങ്ങ ഉള്ളത് അത്രയും നമുക്ക് ഓരോന്ന് ഇതുപോലെ ഇങ്ങനെ ചെയ്യാം. സിംഗിൾ സിംഗിളായിട്ട് ചെയ്യണം കേട്ടോ. ടിഷ്യൂ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ടിഷ്യൂ ഇല്ലാത്തവർക്ക് ന്യൂസ് പേപ്പർ എടുക്കാം കേട്ടോ. ടിഷ്യൂ ഉള്ളവർ ടിഷ്യൂ എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നന്നായി ഒന്ന് വെള്ളത്തിൽ കഴുകി തുടയ്ക്കണം കേട്ടോ. നന്നായി ഒരു ഒറ്റ ഈർപ്പുണ്ടാവരുത്. നന്നായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം വേണം ഇതുപോലെ മടക്കാൻ. അതിനുശേഷം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു അടുപ്പുള്ള ഒരു പാത്രമാണ് കേട്ടോ. ഇതുപോലെ ഒരു അടപ്പുള്ള ഒരു പാത്രം ഇതിലേക്ക് നമ്മൾ എടുത്തു വെക്കുക. അതിനുശേഷം അതിൻ്റെ അടപ്പ് അടപ്പ് അടച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് സൂക്ഷിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും കുറെ കാലം വരെ നമ്മുടെ നാരങ്ങ കേടാവാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ നാരങ്ങന്റെ നീരെടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇത് സെന്റർ കട്ട് ചെയ്തിട്ട് നമ്മൾ നാരങ്ങ നീരെടുക്കുന്ന സമയത്ത് നാരങ്ങ നീരധികം കിട്ടാറില്ല. ചിലപ്പോൾ നല്ല ടെമ്പറായിട്ട് നാരങ്ങ കിടക്കാറുണ്ട്. അപ്പൊ ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഇതുപോലെ നാരങ്ങ എടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ സാധാരണ പൊടിയൊക്കെ ഇങ്ങനെ ആക്കുന്ന പോലെ നന്നായി ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഈ ഷേപ്പിലും ഈ ഷേപ്പിലും നാല് ഷേപ്പിലും ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് കൈകൾ കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുത്തി ഉണ്ടല്ലോ, അരക്കല്ലിന്റെ കുത്തിയെടുത്ത് ജസ്റ്റ് അധികം അമർത്തണ്ട, ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലും ഇതുപോലെ ഒന്നിങ്ങനെ കുത്തി കൊടുക്കാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ഇത് തൊടുമ്പോൾ തന്നെ നല്ലൊരു ജ്യൂസി ആയിട്ടുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെ കുത്തി നന്നായി ഒന്ന് ഉടച്ച് കൈകൊണ്ട് കൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷം നിങ്ങൾ ഇതിന്റെ നീരെടുക്കുകയാണെങ്കിൽ നല്ല നീര് വരും കേട്ടോ. ഇത് ഇതിൽ നിന്ന് ഒരുപാട് നീര് നിങ്ങൾക്ക് കിട്ടും. ചെറിയൊരു പ്രസ്സിങ്ങിലൂടെ തന്നെ. പിന്നെ നമ്മുടെ തൊലി മാത്രമായിരിക്കും ബാക്കിയാവുക. നല്ല നീര് കിട്ടാനുള്ള നല്ലൊരു എളുപ്പ വഴിയാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇനിയും വീഡിയോകളുമായി നമുക്ക് കാണാം.